അങ്ങനെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ട് കുളിയും ചായ കുടിയും കഴിഞ്ഞ് നേരെ പയ്യന്നൂർ പോയിട്ട് വന്നു. അപ്പോൾ ഇവിടെ ലത നമ്മുടെ വെള്ളച്ചൂരരെ കുറച്ച് കഷ്ണം എടുത്തിട്ട് മുളയിച്ചും വെച്ചിനെ. അപ്പോൾ വേറെ ഓലം കറി ആക്കിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പൊരിക്കാൻ വേണ്ടിയിട്ട് കഷ്ണം എടുത്ത് വെച്ചിനെ. അത് നമുക്ക് നീ പെട്ടെന്ന് പൊരിച്ചെടുക്കേ. അപ്പോൾ നമ്മുടെ വെള്ളച്ചൂരരെ ബാക്കിയുള്ള കുറച്ച് കഷ്ണമാണ് പൊരിക്കാനില്ലേ. കഴുകിനെ
കഴുകണത്ര.
കഴുകണത്ര. ബാക്കി എന്താ വെച്ച് നീ
ബാക്കി ചെറിയൊരു കറിയാണ്,
എന്ത് കറിയാന്ന്?
ചാറൻ കറി.
മുളയിച്ചല്ലേ? എന്നാ ഇത് വേഗം കഴുകി, സമയായി 1 മണിയാവാനായി. അപ്പൊ ഇത് പെട്ടെന്ന് കഴുകിയെടുക്കട്ടെ. മുറിച്ചുകൊണ്ട് വലിയ പണിയില്ല അല്ലേ? അല്ലേ ലത കിടന്ന് ഇങ്ങനെ കളിക്കട്ടെ കളി. നക്ഷത്രേ പൂച്ച അതങ്ങനെ പോന്നു. നമ്മൾ മീനെ കഷ്ണം കൊടുത്തിട്ടാണ് പൂച്ചക്ക് കൊടുത്തിട്ടാ. നക്ഷത്ര ഗ്ലൗ എല്ലാം ഇട്ടിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. നക്ഷത്ര എന്നാന്ന് പുതിയ വാങ്ങിയ ഗ്ലൗ ആണ്. നക്ഷത്രം ഇത് എടുത്തുകൊണ്ട് തന്നെ കട്ടെടുത്തല്ല നീ അല്ലേ? നക്ഷത്രം ഇന്ന് സ്കൂളിൽ പോയിട്ടാ. നക്ഷത്രം കണ്ണ് ചെറുങ്ങനെ വേനയല്ലോ അല്ലേ? അച്ചു കണ്ണ് വേന എടുക്കുന്നല്ലോ. അച്ചു സ്കൂളിൽ പോയിട്ടാ അച്ചു. അപ്പോൾ നമ്മുടെ ചൂരമീൻ കഷ്ണം കൂടെ കൊണ്ടുവച്ചിട്ടുണ്ട്, നല്ല വൃത്തി കഴുകിയിട്ടുണ്ട്. അപ്പോൾ മസാല തയ്യാറാക്കാനുള്ള സാധനം ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെളുത്തുള്ളി പേസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് ലത പോയിട്ടുണ്ട്. ഇനി നമ്മുടെ മസാല തയ്യാറാക്കാൻ കുറച്ച് നമ്മുടെ സാദാ മുളക് പൊടി, കാശ്മീരി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കറിവേപ്പില ഇടാം. അതുകൂടി കടുക്കട്ടെ. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. ഉപ്പിടാൻ മറന്നുപോയി, ഉപ്പിട പാകത്തിന് ഉപ്പ്. മസാല തയ്യാറാക്കാം. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ടേ. നമ്മുടെ വെള്ളച്ചൂരമീൻ കഷ്ണാക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി മസാല പിടിച്ചു വെക്കാം. നല്ല അടിപൊളി മസാല.
ഇത് ഒരു 20 മിനിറ്റ് ഒന്ന് റെസ്റ്റ് നോക്കാം. അപ്പോൾ നമുക്ക് അടുപ്പിലൊന്ന് കത്തിക്കാം. കല്ല് ചൂടായിട്ടുണ്ടേ, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കല്ലൊന്ന് മറിച്ച് വെക്കട്ടെ. വന്നിട്ട് മീൻ പൊരിച്ചത്.
സൂപ്പർ.
<laughs> മീൻ പൊരിച്ചത് അച്ഛൻ തിന്ന് നോക്കിയിട്ടുണ്ട്. എന്നാ പിന്നെ പതുക്കെ തിന്നേ, തിന്നട്ടാ. അപ്പൊ ഞാൻ കഴിക്കാം. ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണാണ്. അപ്പോൾ നമ്മുടെ മീൻ കറിയുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ പൊരിയുമുണ്ട് മീൻ, പിന്നെ നമ്മുടെ വെള്ളരിക്ക ഓല, നമ്മുടെ നാടൻ പറങ്കിയാണേ. നാടൻ പറങ്കിയിലേക്ക് വെള്ളരിക്ക ഓലനെല്ലാം ഇപ്പം ശരിക്കും കൂട്ടുണ്ട്, ചൂട് സമയമല്ലേ. പൊരിച്ചു നോക്കട്ടെ. നല്ല പൊരിക്കാൻ പറ്റിയ മീനാണ് കേട്ടാ. ബിരിയാണി ആക്കാനും നല്ലതാണ് ഇങ്ങനത്തെ മീൻ. നമ്മുടെ മൊളേശ. കൂടുതൽ പൊരിച്ചത് ഇഷ്ടപ്പെട്ടു കേട്ടാ. പൊരിക്കാനാണ് നല്ലത്.
ഒന്നും കഴിക്കട്ടെ. പക്ഷെ താറ്റോട്ടെ. ഓക്കെ.